ശ്രീ മാത്യു ആണ് മല്ലപ്പള്ളിയിൽ നിന്നാണ് സ്വാഭാവികമായും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ശ്രീ മാത്യു താങ്കളുടെ ജില്ലയിലെ മന്ത്രി കൂടിയാണല്ലോ മന്ത്രിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നതും താങ്കളുടെ അഭിപ്രായം എന്താണ് വീണാ ജോർജ് തന്നെയല്ല ഇവിടുത്തെ മന്ത്രിസഭ തന്നെ രാജിവെക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്റെ വാക്യം പറഞ്ഞാൽ അതെന്താണ് ശ്രീ മാത്യു അങ്ങനെ പറയാൻ കാരണം പല കാരണമുണ്ട് കാരണം ഞങ്ങളെല്ലാം മെഡിക്കൽ കോളേജും അവിടെ പല കോളേജുകളിലൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുണ്ട് ട്രാൻസ്പോർട്ട് ആയിട്ട് കഷ്ടമാണ് അവിടുത്തെ ശുചിമുറികൾ എന്ന് പറയുന്നത് ഒന്ന് അപ്പൊ ഇവരുടെ മന്ത്രി വീണാ ജോർഡ് പറഞ്ഞാൽ ഗൾഫിൽ ദുബായിട്ടോ ഗൾഫിൽ ഏതെങ്കിലും രാജ്യത്ത് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെങ്കിലും പോയി മാത്യു ഞാനൊരു വിഷയം പറഞ്ഞോട്ടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആശുപത്രികളിലും നേരിട്ടുമൊക്കെ ഞാനും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായും പല കാര്യത്തിലും സന്ദർശനം നടത്തിയിട്ടുള്ള ആളാണ് അല്ലാതെ പോയിട്ടുള്ള ആളാണ് പക്ഷേ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും പഴയ കാലത്ത് ഒരു പതിനഞ്ചു വർഷമോ ഇരുവർഷമോ മുമ്പുള്ള മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയല്ല ഇന്നുള്ളത് ഇന്ന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എല്ലായിടത്തും ഉണ്ട് പരിമിതികൾ ഒരുപാടുണ്ട് അത് സമ്മതിക്കുന്നു പക്ഷേ പരിമിതികൾക്കപ്പുറം നല്ല സൗകര്യങ്ങളും ഉണ്ട് എല്ലാ മെഡിക്കൽ കോളേജിലും നിന്ന് തിരിയാൻ കഴിയാത്തത്ര ആളുകൾ ഇടിച്ചു കയറുകയാണ് അത്രത്തോളം ആളുകൾക്ക് അവിടെ വിശ്വാസമുണ്ട് എന്ന് കൂടിയല്ലേ എന്റെ അർത്ഥം വിശ്വാസം കുറഞ്ഞവരല്ലേ പോകുന്നത് ഒന്ന് അപ്പം ഇത് ഞാൻ എനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് തൊട്ടങ് ആലപ്പുഴയിലൂടെയല്ലേ ഞാൻ പോയി കണ്ടിട്ടുള്ള ആളാണ് എന്താണ് പോയത് ഞാൻ ഇപ്പോഴല്ല കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് ഇരുപത് വർഷമായി കാണും ആ ഇരുപത് വർഷം മുമ്പത്തെ അവസ്ഥയല്ല ഞാനൊരു ഒരു മാസം മുമ്പ് പോയതാണ് ഇരുപത് വർഷം മുമ്പത്തെ അവസ്ഥയല്ല അവിടെ സൗകര്യങ്ങളും പ്രൈവറ്റ് ആശുപത്രിക്ക് ഏക ഏറെക്കുറെ സമാനമായ സൗകര്യങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ അത്രത്തോളം വൃത്തിയൊക്കെയാണ് അവിടുത്തെ ബാത്റൂമിലായാലും അവിടുത്തെ ഇടനാഴികളിലായാലും ഒക്കെ ഉള്ളത് അതെങ്ങനെയാ ഇരുപത് വർഷം മുമ്പ് കണ്ട മാത്യു പറയുന്നതാണ് ശരിയെന്നും ഈ ഒരു മാസം മുമ്പ് കണ്ട് പറയുന്നത് ഞാൻ പറയുന്നത് തെറ്റാണെന്നും എങ്ങനെയാണ് താങ്കൾ പറയുന്നത് യാഥാർത്ഥ്യം താങ്കൾ പക്ഷം ചേരുന്ന ലോകത്തിലെ നമ്പർ വൺ ആണെന്ന് ആരും പറഞ്ഞില്ല ഇന്ത്യയിലെ അത്ര പറഞ്ഞു ലോകത്തിലെ നമ്പർ വൺ ഒന്നും അല്ല ഇന്ത്യ ലോകത്തിലെ നമ്പർ വൺ അല്ല കേരളം അത് ലോക അമേരിക്കയുടെ ജീവിതതലവാരവും ഇന്ത്യയുടെ ജീവിതതലവാരവുമായിട്ട് താരമ്യം ചെയ്യപ്പോലും കഴിയില്ലല്ലോ സംഭവം ശരിയാ ഇസ്രയേലിന്റെ ഈ എസ് വി മാത്യുവിന് ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിമർശനം ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം അതിനിടയിൽ ഇസ്രയേൽ വലിച്ചിടും വേറെ ഒന്നുമില്ല അപ്പൊ ആരോഗ്യ രംഗത്ത് താങ്കൾ പറഞ്ഞെല്ലാം തെറ്റാണ് സംഭവിച്ചോ ആരോഗ്യ ആരോഗ്യരംഗത്ത് എരി ഞങ്ങളെല്ലാം വിദേശത്തൊക്കെ ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ള അത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും ഏത് രാജ്യത്ത് ആരും ചർച്ച ചെയ്യാവുന്നേ ഉള്ളൂ ഏത് ഇല്ല താങ്കൾ ഏത് ഞാൻ ഗേൾസിലെ കുവൈറ്റിലും യു എയിലും ഷാർജയിലൊക്കെ ഉണ്ടായിരുന്ന ആളാ അപ്പൊ അവിടെ സൗകര്യങ്ങൾ അവിടുന്നൊക്കെ ആളുകൾ ആരോഗ്യത്തിന് വേണ്ടി കേരളത്തിലെ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത് അതൊക്കെ ശരിയാണല്ലോ അപ്പൊ അവിടെ സാധാരണക്കാരന് ഈ ആരോഗ്യരംഗത്ത് ഈ ഗൾഫിൽ കിടക്കുന്ന അറബികളടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലെല്ലാം വരുന്നുണ്ട് പ്രധാന ആശുപത്രികളുടെ പ്രധാന വരുമാന മാർഗ്ഗം തന്നെ വരുന്ന അറബികളായിട്ട് ചികിത്സിക്കുന്നുണ്ട് അപ്പൊ അത് മെച്ചമാണ് നമ്മുടെ മോശം താങ്കൾ എങ്ങനെ പറയുന്നത് അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് അല്ലേ പറഞ്ഞത് ഇവിടുത്തെ നാളല്ല ഇത് നമ്പർ വൺ ഒന്നും അല്ല വെറും വൃത്തികെട്ട ഹോസ്പിറ്റലുകളാണ് ഇരുപത് വർഷം മുമ്പ് വെച്ചിട്ട് ഞാൻ ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ കാര്യം മറ്റുള്ള മെഡിക്കൽ കോളേജ് പത്ത് മുപ്പത് വർഷം മുമ്പ് ഞാൻ കണ്ടത് അന്നും വൃത്തിയേടായിട്ട് കാലം ഒക്കെ ഒരുപാട് മാറി സ്ത്രീമാക്കി എനിക്ക് അസുഖം വീട് എവിടെയാണ് എന്റെ വീട് ആ മല്ലപ്പള്ളിയിൽ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്രയല്ലേ ഉള്ളു കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ കോട്ടയത്തോട്ട് അടുത്ത കാലത്ത് പോയി ഞങ്ങള് പോലീവേഴ്സിലാണ് ഒരു മണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ മെഡിക്കൽ കോളേജ് വരെ പോയി അവിടെ നിന്ന് ഇറങ്ങിറങ്ങി കണ്ടതിന് ശേഷം തിരിച്ചു വന്നിട്ട് പറ മെഡിക്കൽ കോളേജ് എന്തായാലും യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ ഒരു അവസരവും ഞാൻ പോയി ബാക്കി മുപ്പതു വർഷം മുമ്പ് കണ്ട അതിൽ അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് പറഞ്ഞ ഞാൻ അങ്ങനെ ഭക്ഷണം പിടിക്കുന്നത് ഓക്കേ ഏതായാലും വീണ ജോർജ് ഈ രാജിവെക്കുന്നത് തന്നെ നല്ലതെന്നാണ് എന്റെ അഭിപ്രായം എനിക്ക് വേറെ ഒന്നും പറയാനില്ല രാജിവെക്കണമെന്നില്ലെന്നൊക്കെ പറയാം പക്ഷെ പറയുമ്പോഴത് കാരണം വർഷം സംസാരിച്ചു നാടകൊക്കെ ആരും കാണാത്തതാന്നു ശരി കാര്യം എന്നാലും ശ്രീ മാതി ഒരു ദിവസം ഒരു ദിവസം രാവിലെ പോയാൽ മാത്രമേ അവിടെ ഞങ്ങളുടെ റിപ്പോർട്ട് ഇന്ന് രാവിലെ അടക്കം അവിടെ ഉണ്ട് അതിന് താങ്കളെ ഫോട്ടോ എടുത്ത് അയക്കേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങൾ അങ്ങോട്ട് അവസ്ഥ ശരി ഓക്കെ വിടും നമുക്ക് അങ്ങനെയാണെങ്കിലും വാർത്ത ചെയ്യാം കുഴപ്പമില്ല ശരി താങ്ക് യു മാത്യ ശ്രീ അനിൽകുമാറാണ് എറണാകുളത്ത് നിന്നും ശ്രീ അനിൽകുമാർ താങ്കൾ എങ്ങനെയാണ് ഈ രാജിവെക്കണം എന്നുള്ള ആവശ്യത്തോട് താങ്കൾ പ്രതികരണം